ഇന്ന് രാവിലെ ഞാൻ എഴുന്നേറ്റത് വലിയൊരു വാർത്ത കേട്ടിട്ടാണേ. ആ വാർത്ത എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീടിൻ്റെ താഴത്തെ വീട്ടിലെ അമ്മച്ചി ഉണ്ടല്ലോ, അമ്മച്ചിയുടെ വീട്ടിലെ കോഴിക്കൂട്ടിൽ പെരുമ്പാമ്പ് കയറിയിട്ടുണ്ടേ. ഇവക്കടെ കൂടെയുള്ള രണ്ട് കോഴികളെ വിഴുങ്ങിയിട്ടാണ് കേട്ടോ ആശാൻ കിടക്കുന്നത്. ഞാനാണെങ്കിൽ പെരുമ്പാമ്പിനെ ആദ്യമായിട്ടാണ് കേട്ടോ നേരിട്ട് കാണാൻ പോകുന്നത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിൽ രാവിലെ തന്നെ കിടക്കപ്പായെന്ന് എഴുന്നേറ്റ് ഓടി കേട്ടോ. അപ്പോൾ അവിടെ അച്ഛനും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കോഴിക്കൂട്ടിനകത്തേക്ക് വെട്ടം അടിച്ച് നോക്കുമ്പോഴാണ് കേട്ടോ അതിനെ ശരിക്കും കാണാൻ പറ്റുന്നത്. നാക്കൊക്കെ നീട്ടി കാണിക്കുന്നുണ്ടായിരുന്നേ. പിന്നെ പിന്നെ ആൾക്കാർ കുറേ പേര് അറിഞ്ഞും കേട്ടും വരാൻ തുടങ്ങി കേട്ടോ. സാധാരണ പാമ്പ് പോലെയല്ലല്ലോ ഈ പെരുമ്പാമ്പും അതുപോലെ രാജവെമ്പേലനെയൊക്കെ കാണാൻ ഒരു പ്രത്യേക ഒരു എടുപ്പല്ലേ. അപ്പോൾ ഇത് കാണാൻ വേണ്ടി നല്ല രസമല്ലേ ഇതിനെ പിടിക്കുന്നതൊക്കെ. അങ്ങനെ ഫോറസ്റ്റുകാരെയൊക്കെ വിവരം അറിയിച്ചിട്ടുണ്ട്. അവർ വരാൻ കുറച്ച് താമസിക്കുമെന്ന് അറിഞ്ഞപ്പോൾ ഞാനിങ്ങോട്ട് കയറി പോന്നു കേട്ടോ. തൊട്ടടുത്തല്ലേ, അവർ വരുമ്പോഴത്തേക്കും ഇറങ്ങി ചെല്ലാന്ന് വിചാരിച്ചിട്ടേ. സത്യം പറഞ്ഞാൽ ഒരു നീർക്കോലിയെ കാണുന്ന പോലും എനിക്ക് പേടിയാണ് കേട്ടോ. പക്ഷെ പെരുമ്പാമ്പിനെ ആദ്യമായിട്ട് കാണുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. അപ്പത്തേക്കും ഇതാ ഫോറസ്റ്റുകാർ വന്നു കേട്ടോ. അവർ വന്ന് കോഴിക്കൂടിൻ്റെ പട്ടിയൊക്കെ ചെറുതായിട്ട് ഇളക്കി കൊടുത്തിട്ട് പരിപാടി തുടങ്ങി കേട്ടോ. സത്യം പറഞ്ഞാൽ അതിനെ വലിച്ചു പൊക്കി എടുക്കുന്ന കണ്ടപ്പോൾ ആ ചേട്ടൻ്റെ ധൈര്യം ഞാൻ ഇങ്ങനെ ആലോചിച്ചു കേട്ടോ. സമ്മതിക്കണമല്ലേ ഈ പാമ്പൊക്കെ പിടിക്കുന്ന ആൾക്കാരുടെ ധൈര്യം. അവർ വന്നു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ പരിപാടി തീർത്തു കേട്ടോ. പിന്നുണ്ടല്ലോ ആൾക്കാർ ചാക്കി കെട്ടിയ പാമ്പിനെ എടുത്ത് പൊക്കി നോക്കുന്നുണ്ട് കേട്ടോ, ഭാരം എന്തേലും ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടേ. പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് കാണാൻ വേണ്ടിയിട്ട് കെട്ടൊന്ന് അഴിച്ചു തന്നു കേട്ടോ. പാമ്പിനാണെങ്കിൽ യാതൊരു അനക്കവും ഇല്ല കേട്ടോ. കാരണം മുട്ടയിടുന്ന രണ്ട് കോഴിയാണ് ഉള്ളിൽ കിടക്കുന്നത്. അങ്ങനെ പാമ്പിനെയായിട്ട് അവർ തിരിച്ചു പോയി. അപ്പോൾ ഇന്നത്തെ എൻ്റെ പൂക്കളും അത്ര അങ്ങോട്ട് സെറ്റപ്പ് ആയില്ല കേട്ടോ.